മേഖലാടിസ്ഥാനത്തിലുള്ള വൈദ്യുതി നിയന്ത്രണം ഗുണം ചെയ്തെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ഉപയോഗത്തിൽ ഇന്നലെ ഇരുന്നൂറ്റി പതിനാല് മെഗാവാട്ടിന്റെ കുറവുണ്ടായി. ഉപഭോക്താക്കൾ സ്വയം നിയന്ത്രണം കൊണ്ടുവന്നാൽ പ്രതിസന്ധി മറികടക്കാമെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ്. അതേപോലെ ഇപ്പോൾ എ സി വയ്ക്കുന്നു. എ സി വയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വയ്ക്കുന്നതിന് പകരം ഇരുപത്തി ആറിലോ വെച്ചാൽ നമുക്ക് അത്രയും ലാഭം കിട്ടും. അപ്പോൾ സ്വയം ഒരു നിയന്ത്രണം വരുത്തിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ചുരുക്കത്തിൽ. ആയിരം മെഗാവാട്ടേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരികയാണല്ലോ. ഇരുപത് ശതമാനമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയല്ലേ. അതിലും അവരും ഇപ്പോൾ ടൈറ്റ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പീക്ക് അവറിലൊക്കെ നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെയാണ് മേടിക്കുന്നത്. അത് നമ്മളെന്താ ഒരു തകരാറ് വെച്ചാൽ നമ്മൾ ഉൽപ്പാദന മേഖലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാത്ത, കുറേ കാലമായി ശ്രദ്ധിക്കുന്നില്ല. അപ്പം മേടിച്ചിങ്ങനെ പോവുക എന്നുള്ളതാണ്.
സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണ്ടിവരും എന്ന നിലപാടിൽ തന്നെയാണ് കെ എസ് ഇ ബി. രണ്ട് ദിവസത്തെ ഉപയോഗം വിലയിരുത്തിയ ശേഷം സർക്കാരിന് വീണ്ടും ശുപാർശ നൽകാനാണ് തീരുമാനം. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, ഈ പ്രാദേശിക നിയന്ത്രണം, ഉപഭോക്താക്കൾ തന്നെ ഏർപ്പെടുത്തുന്ന സ്വയം നിയന്ത്രണം, ഇതൊക്കെ ഫലം കാണുന്നു എന്ന് പറയുമ്പോഴും ആശങ്ക അങ്ങനെ തന്നെ തുടരുകയാണോ?
വേണു, സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധിയിൽ ഒരു നേരിയ ഒരു ആശ്വാസം മാത്രമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കാരണം അയ്യായിരത്തി എഴുന്നൂറ് മെഗാവാട്ട് വരെ ഉപയോഗിക്കുന്നതിൽ രണ്ട് ഇരുന്നൂറ്റി പത്ത് മെഗാവാട്ടിന്റെ ഒരു കുറവ് ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇത് പ്രാദേശികമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണമാണ് എന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു കുറവ് കെ എസ് ഇ ബിയുടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പര്യാപ്തമല്ല എന്നുള്ളത് തന്നെയാണ് കെ എസ് ഇ ബി വിലയിരുത്തുന്നത്. ഈ തരത്തിൽ പോവുകയാണെങ്കിൽ ലോഡ് ഷെഡിങ് തന്നെ വേണ്ടിവരും എന്നും കെ എസ് ഇ ബി വിലയിരുത്തുന്നുണ്ട്. അതല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ് ഇപ്പോൾ കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. നിയന്ത്രണങ്ങൾ ഫലപ്രദമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിന് ശേഷം സർക്കാരിന് ലോഡ് ഷെഡിംഗ് ചൂണ്ടിക്കാട്ടി വീണ്ടും ശുപാർശ നൽകും. ജനങ്ങളുടെ എ സി ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ ഉപഭോഗത്തിൽ കുറവ് വരില്ല എന്നുള്ളതാണ് കെ എസ് ഇ ബി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണം തുടരും. ഇന്നലെയും വിവിധയിടങ്ങളിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഉപയോഗം കൂടി വൈദ്യുതി ലൈനുകൾ ട്രിപ്പാകുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും പ്രധാനമായും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. പത്ത് മിനിറ്റോളം ഇത്തരത്തിൽ വൈദ്യുതി ഇവിടെ നിർത്തിവെക്കുക എന്നുള്ളതാണ് പ്രാദേശിക നിയന്ത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ പ്രാദേശിക നിയന്ത്രണം എത്രത്തോളം ഫലം ചെയ്തു എന്നറിയണമെങ്കിൽ ഇന്നലത്തെ വിശദമായ കണക്കുകൾ പുറത്തു വരേണ്ടതുണ്ട്. ഈ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഉപയോഗിച്ച മെഗാവാട്ടിന്റെ കണക്കുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എത്ര ദശലക്ഷം യൂണിറ്റ് ഉപയോഗിച്ചു എന്നതിനെ സംബന്ധിച്ച വിശദമായ കണക്കുകൾ പുറത്തു വന്നതിന് ശേഷമായിരിക്കും കെ എസ് ഇ ബി അടുത്ത നടപടികളിലേക്ക് കടക്കുക. വേണു.
ശരി, വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.